പലപ്പോഴും ഇപ്പോഴത്തെ ആൾക്കാർ ഓഫീസിലും ആ, കോളേജുകളിലൊക്കെ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്നും വെള്ള കുപ്പി കൊണ്ടുപോകാൻ മടിച്ചിട്ട് മിനറൽ വാട്ടർ ഒരു ബോട്ടിൽ മേടിച്ചാൽ പത്ത് രൂപ ഇരുപത് രൂപയല്ലേ ഉള്ളൂ, അത് വാങ്ങി കുടിക്കാം, അത് മതി, വീട്ടിൽ നിന്നും കുപ്പി കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് കരുതുന്ന ഒരുപാട് പേര് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഇത് അപകടകരമാണ്. നമ്മുടെ ഇന്ത്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റി കുപ്പിയിൽ വരുന്ന വെള്ളത്തിനെ അപകടകാരിയായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥം എന്ന കാറ്റഗറി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഉണ്ടാകുന്ന, അതായത് ഏറ്റവും കൂടുതൽ അണുബാധ പടരുന്നതിന് കുപ്പിവെള്ളം ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഏറ്റവും പെട്ടെന്ന് അണുബാധ മലിനീകരണം ഉണ്ടാകുന്നുള്ളത് മാത്രമല്ല കാരണം, നിങ്ങൾ ഈ കുപ്പിവെള്ളം പ്രത്യേകിച്ച് മിനറൽ വാട്ടർ ബോട്ടിൽ നിങ്ങൾ ചൂടുള്ള ഭാഗത്ത്, വെയിലേൽക്കുന്ന ഭാഗത്ത് വെച്ചാൽ ഈ കുപ്പിയിൽ നിന്നും ബിസ്ഫിനോൾ എ എന്ന രാസവസ്തു ഈ വെള്ളത്തിലേക്ക് കലരും. ഇത് വന്ധ്യത പോലുള്ള ഗുരുതരമായിട്ടുള്ള പ്രോബ്ലംസിലേക്ക് എത്തിച്ചു എന്ന് വരാം. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും ചൂടാക്കി തണുപ്പിച്ച വെള്ളം കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. ഇതിൽ മടി വിചാരിക്കേണ്ട കാര്യമില്ല. കൊച്ചു കുട്ടികളെ പോലും വീട്ടിൽ നിന്നും ചൂടാക്കി തണുപ്പിച്ച വെള്ളം കൊണ്ടുപോകാൻ ഒന്ന് ശീലിപ്പിച്ചു നോക്കി നല്ലതാണ്.